Welcome to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക ബിരിയാണിയാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം എന്താണെന്ന് വെച്ചാൽ നോക്കുക. ഒരു പകുതി ചക്ക എടുത്തിട്ടുണ്ട്. പിന്നെ 1 കിലോ അരി എടുത്ത് കഴുകി വെള്ളം ഊറാൻ വെച്ചിട്ടുണ്ട്. ഒരു 3/4 കിലോ ഉള്ളി എടുത്തിട്ടുണ്ട്. കാ കിലോന്ന് രണ്ട് അത് മാറ്റി. ഇത് 1/4 കിലോ തക്കാളി, ഒരു 3 മുട്ട, എണ്ണ, വിനാഗിരി, പശു നെയ്യ്, സോയാ സോസ്, ടൊമാറ്റോ സോസ്, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, പിന്നെ മല്ലിച്ചപ്പ്, 1 കപ്പ് വെളുത്തുള്ളി, ഇഞ്ചി, ചെറുനാരങ്ങ, പച്ചമുളക്. ഇനി മസാല അത് പറയാം. ഇതൊന്ന് ക്ലീനാക്കി എങ്ങനെ ഇത് റെഡിയാക്കുന്നതെന്ന് കാണാം. ചക്ക കട്ടാക്കി ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതിൻ്റെ ഈ മുള്ളിൻ്റെ ഭാഗേ നമ്മൾ കളയും, ബാക്കിയെല്ലാം എടുക്കും. കുരു വേണ്ടുന്ന ആളെടുക്കും, അല്ലാത്ത ആളെടുക്കണ്ട. കുരു ഇതാക്കി നല്ല ചിക്കൻ എങ്ങനെയാണ് ബിരിയാണിക്ക് വെക്കുക പീസ് അതുപോലെ മുറിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ചക്ക കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇത്ര ഇത്ര പീസായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം എടുക്കാം. ചള്ളി ചക്കയാണ്, അതുകൊണ്ട് എല്ലാം എടുത്ത് ഇതേപോലെ പീസാക്കി വെച്ച് ഇനി ഇത് കഴുകി നമുക്ക് ഒന്ന് വെള്ളം ഇതാക്കി വെക്കാം. നമ്മൾ കഴുകി വെള്ളം ഊറാൻ വെച്ചിട്ടുണ്ട്. അതുവരെ നമുക്ക് അരി വറുത്തെടുക്കാം. അരി ഇതിലിട്ടിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് അരി നന്നായി വറുത്തെടുത്ത് വെള്ളം പോർന്ന് അവിടെ വെച്ചാൽ നമുക്ക് ചക്ക റെഡിയാക്കാം. പിന്നെ ചിക്കൻ്റെ മസാല പശു നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അരിയിട്ട് അതിൻ്റെ അടിയിൽ പശു നെയ്യിൽ ഒരു 2-3 ഇല്ലി കരിയാമ്പിലിട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് വാടിക്കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് 2 തക്കാളി അരച്ചെടുക്കാം. തക്കാളി പേസ്റ്റാക്കാം. തക്കാളി, ഒരു 6 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിന്റെ പകുതി പകുതി ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. നമ്മളൊരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്. ആ തക്കാളി ഇത് നല്ല മുളകെല്ലാം അരിഞ്ഞു വെച്ച പേസ്റ്റ് ഇതിലിടാം. ഇനി നമുക്കൊരു രണ്ട് വലിയ ഉള്ളി അതും കൂടി അരച്ചെടുക്കാം. അതും കൂടി ഇതിൽ അരച്ചെടുക്കാം. കുറച്ച് മല്ലിച്ചപ്പ് വേണ്ടുന്ന ആളിട്ടാൽ മതി, അല്ലാത്ത ആൾ ഇടണമെന്ന് നിർബന്ധമില്ല. പക്ഷേ നല്ല ടേസ്റ്റാണ്. ഇത് അരച്ചെടുക്കാം. നമുക്ക് ഉള്ളി അരച്ച പേസ്റ്റും ഇടാം. ഉള്ളീന്റെ പേസ്റ്റും ഇട്ട് നമുക്ക് ഒരു സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. ചക്ക ആയതുകൊണ്ട് നല്ലോണം മസാല പിടിക്കണമല്ലോ. 2 സ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് മഞ്ഞൾ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കുരുമുളക് പൊടി. ഇനി ജീരകവും വറുത്ത് പൊടിച്ച ഒരു ചെറിയ സ്പൂണ്. അങ്ങനെ ഇതിന്റെ അകത്ത് നമുക്ക് 2 സ്പൂണ് സോയാ സോസ് ഒഴിക്കാം. അങ്ങനെ ഒരു വിനാഗിരി 1 സ്പൂണ്, 2 സ്പൂണ്, 3 സ്പൂണ്, 4 സ്പൂണ്, 5 സ്പൂണ് വിനാഗിരി ഒഴിച്ച് കൊടുത്ത് ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
മുളക് പൊടി 2 സ്പൂൺ. എരിവ് വേണം, എന്നാലേ അതിന് രസമുണ്ടാവും. ചക്ക ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ എരിവ് വേണം. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. 1 സ്പൂൺ ഉപ്പ്, 2 3 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കും. ഇനി ചില്ലി സോസ് ഒഴിച്ച് കൊടുക്കാം. 1 സ്പൂണ്, 2 സ്പൂൺ. ഇനി മസാലകളെല്ലാം ഒന്ന് നമുക്ക് നന്നായി പെരക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് 2 മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം. 2 മുട്ട പൊട്ടിച്ച് നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി ഉടച്ചെടുത്ത് നല്ലൊന്ന് മിക്സാക്കാം. തൈരുണ്ടെങ്കിൽ തൈര് ഒഴിക്കുക. തൈര് ഒഴിക്കുന്നുണ്ടെങ്കിൽ വിനാഗിരീൻ്റെ ആവശ്യമില്ല. അത് ഒരു ചെറിയ കോപ്പയിൽ ഒരു 5 സ്പൂണ് തൈരിട്ട് കൊടുക്കുക. തൈരില്ലാത്തതുകൊണ്ടാണ് വിനാഗിരി ഒഴിച്ചത്. നമ്മൾ കൂട്ടെല്ലാം നല്ല മിക്സാക്കി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി മിക്സാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ചക്ക എത്രയുണ്ട് അതിനനുസരിച്ചിട്ട് മസാല നിങ്ങൾക്ക് ഇടാം. മുട്ടയും അതിനനുസരിച്ചിട്ട് ഇടാം. അങ്ങനെ നല്ല അത് ചക്ക നമ്മളൊരു പകുതിയാണ് എടുത്തത്. മുഴുവൻ ചക്ക എടുക്കുകയാണെങ്കിൽ അതിന് മസാല കൂട്ടി എടുക്കേണ്ടി വരും. അത് ഓരോരുത്തർ ചെയ്ത് വരുമ്പോൾ അത് അതിൻ്റെ ഐഡിയ മനസ്സിലാവും. ഇനി നമുക്ക് ചക്ക ഇതിൻ്റെ അകത്ത് ഇടാം.
നമ്മൾ ചിക്കൻ എങ്ങനെയാണ് ബിരിയാണിക്കാക്കുന്നത് അതേ ടൈപ്പിൽ മുറിച്ചെടുക്കുക. ഇതിനി പൊരിച്ച് വരുമ്പോൾ അത് വാടി വരും. ഇത് നന്നായി കുഴച്ച് നമുക്കൊരു 10-20 മിനിറ്റ് വെച്ച് കൊടുക്കുക. എത്രത്തോളം വെച്ച് കൊടുക്കുന്ന ഒരു അരമണിക്കൂറായാലും കുഴപ്പമില്ല. മസാല നന്നായി പിടിച്ച് വരും. എത്ര സമയം വെക്കുന്ന അത്ര സമയം മസാല നന്നായിരിക്കും. നന്നായി മസാല പച്ചക്കക്കെല്ലാം പിടിച്ച് കൊടുക്കും. കുഴച്ച് നന്നായി അല്ലാടി മസാല ആക്കി കൊടുക്കുക. അങ്ങനെ നമ്മൾ മസാലകളെല്ലാം കുഴച്ച് നന്നായി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത് പച്ച ആക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർ ഒറ്റൊരു വിസിലടിച്ച് കുക്കറിൽ പിന്നെ ഉപ്പും മുളകും മഞ്ഞളും ഇട്ടിട്ട് വേവിച്ചിട്ട് ഒറ്റ വിസിലേ കൊടുക്കുക, അധികം കൊടുക്കറു. പിന്നെ ഇത് പൊരിച്ചെടുക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ എടുക്കുന്നതാണ് നല്ല രസമുണ്ടാകുക. അങ്ങനെയും ചെയ്യുക. ഇതിനൊരു 10-20 മിനിറ്റ്, ഒരു 20 മിനിറ്റ് എത്രത്തോളം വെക്കുന്ന അത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും. ഒരു 10-20 മിനിറ്റ് വെക്കാം. റെഡി ആയിട്ടുണ്ട് ബിരിയാണീന്റെ ചോറ്. നമുക്കൊരു അതൊന്ന് റെഡിയാക്കി വെക്കാം. ഒരു പകുതി ചെറുനാരങ്ങ ഒഴിക്കാം. പകുതി ചെറുനാരങ്ങ ഒഴിച്ച് ഇപ്പോൾ ബിരിയാണി കളറ് ചേർക്കാം. ആയിട്ടുണ്ട്. അത് നമുക്ക് ചോറിലേക്ക് ബിരിയാണിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഗ്രാമ്പ് ഇലയുണ്ട്, രണ്ട് ഇല നമുക്ക് കട്ട് ചെയ്ത് ചോറിന്റെ അടിയിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിന്റെ സ്മെല്ലടിക്കുമ്പോൾ നല്ല ഉണ്ടാവും. നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം.
മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കാം. അങ്ങനെ ചോറ് റെഡിയായി, ചോറ് റെഡിയായിട്ടുണ്ട്. അങ്ങനെ ചോറ് റെഡിയായി. ഇനി നമുക്ക് മസാലേൻ്റെ കാര്യങ്ങൾ റെഡിയാക്കാം. ഉള്ളി എല്ലാം അരിയാം. നമ്മൾ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഉള്ളി വാട്ടി കൊടുക്കുന്നുണ്ട്. ഉള്ളി എണ്ണ ഒഴിച്ച് ഉള്ളി വാട്ടി. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉള്ളി വേഗം വാടി കിട്ടും. നമുക്ക് ബ്രൗൺ കളറാകുന്നവരെ, കുറച്ചൊരു ബ്രൗൺ കളറാകുന്നവരെ ഉള്ളി നന്നായി വാട്ടിയെടുക്കാം. ഇനി നമുക്കടുത്തത് ചക്ക പൊരിക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഉള്ളി അപ്പുറത്തെ ഗ്യാസ് അടുപ്പം ഉള്ളിയും വേവും, ഇവിടെ ചിക്കനും ഫ്രൈ ആകും. രണ്ടും കൂടി തയ്യാറാക്കി എടുക്കാം. ഇനി നമുക്ക് വേവിച്ച് വെച്ച ചക്ക കുറച്ച് കുറച്ചായി പൊരിച്ചെടുക്കാം. ഇനി ഇത് നന്നായി പൊരിഞ്ഞ് വരട്ടെ. ഈ ഉള്ളി മസാലയിൽ മുളകും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതുക്കി വെച്ചതാണ്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ച ചുവ മാറുന്നവരെ ഒന്ന് വാട്ടിക്കൊടുക്കാം. ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ പച്ച ചുവ വരുന്നവരെ ഒന്ന് നല്ലോണം തക്കാളി ഇട്ട് കൊടുക്കാം. നന്നായി ഇതിന്റെ കൂടെ ഒരു ചിക്കൻ സ്റ്റോക്കിന്റെ ഒരു കാഭാഗം, ഒരു കട്ടേന്റെ കാഭാഗം ഇത് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. അല്പം ഗരം മസാലയും ഒരു കാ സ്പൂണ് ഗരം മസാല. ഇനി നമുക്കൊരു സ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഇളക്കി കൊടുക്കുക. ഒരു കാ സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ചക്കേന്റെ അകത്ത് ഉപ്പിട്ടുണ്ട്, ചോറിന്റെ അകത്തെല്ലാം ഉണ്ട്, ഇതിന്റെ അകത്തുണ്ട്. അതുകൊണ്ട് ഇനി ഉപ്പിന്റെ ആവശ്യമില്ല, എല്ലാം കണക്കാണ്. നമ്മളെ ചക്ക നല്ല പൊരിഞ്ഞ് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് പൊരിഞ്ഞ് നല്ല ഇതായിട്ട് വരുന്നുണ്ട്. അത് പൊരിയുന്നവരെ കാത്തിരിക്കാം നമുക്ക്. അങ്ങനെ നമ്മളെ ചിക്കനെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ പൊരിക്കുന്നതിന് മുമ്പിൽ കോൺഫ്ലവർ പൊടിയിൽ നിങ്ങൾ കുത്തിയിട്ട് വേണം ഈ ചക്ക പൊരിക്കാൻ, ചക്ക പൊരിച്ചെടുക്കാൻ. എന്നാൽ കോൺഫ്ലവർ നമ്മൾ വാങ്ങിയത് നോക്കുമ്പോൾ ഡേറ്റ് കഴിഞ്ഞു പോയതുകൊണ്ട് അത് നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് അതിങ്ങനെ പൊരിച്ച് ഇത് കോൺഫ്ലവറിൽ മുക്കിയിട്ട് പൊടിയിൽ മുക്കിയിട്ട് പൊരിക്കുമ്പോൾ അതിലും നല്ല ഉണ്ടാവും. ഇത് ഇനി മസാലയിൽ ഇട്ട് കൊടുക്കണം. മസാലയിലിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് പാത്രം മാറ്റേണ്ടി വരും. എന്ന് വെച്ചാൽ ചെറിയ പാത്രമായിപ്പോയി. നമ്മൾ ഒരു സെക്കൻഡ് പാത്രം മാറ്റി കൊടുത്തിട്ടുണ്ട്. ഈ മസാലയിൽ ചക്കയെല്ലാം നല്ലോണം വറുത്ത് വെച്ച ചക്കയെല്ലാം ഇട്ട് നന്നായി ഇളക്കി. നന്നായി ഇളക്കി ഒന്ന് ഒരു 10 മിനിറ്റ് ഇത് മൂടി വെച്ച് അതിന്റെ വെള്ളവും അതിന്റെ മസാലയെല്ലാം ചക്കക്കൊന്ന് പിടിച്ച് വരുന്നവരെ നമുക്ക് കാത്തിരിക്കാം. നമുക്ക് ഈ അടപ്പ് തുറന്ന് നോക്കാം. മൂടി തുറന്ന് നോക്കാം. ഒന്ന് ചക്കൊന്ന് നന്നായി മസാലയെല്ലാം നല്ലോണം പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
മസാലേന്റെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഗ്യാസ് ഓഫാക്കാം. ഇത് മല്ലിപ്പൊടി, മല്ലിച്ചപ്പ് വിതറി കൊടുക്കാം.
Okay, go. Doing by first little bit wrong.
5 minute മാറ്റി വെക്കാം. നമ്മൾ ചോറ് നേരത്തെ റെഡിയായത്, അത് നമ്മൾ ഉള്ളി ഇട്ടിട്ടില്ലായിരുന്നു. ഈ വറുത്ത് വെച്ച ഉള്ളി റെഡി. ഇനി നമുക്ക് ഇത് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചക്ക ബിരിയാണി റെഡിയായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് ചക്ക ബിരിയാണി. നമ്മുടെ ചിക്കനെക്കാട്ടിയും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് തിന്നു കഴിഞ്ഞാലേ അതിന്റെ ടേസ്റ്റ് അറിയും. എല്ലാവരും ഈ ചക്ക സീസൺ കഴിഞ്ഞ മുമ്പിൽ ഉണ്ടാക്കി നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. നല്ല ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കിയാലേ അതിന്റേതായ ഒരു ടേസ്റ്റിൽ കിട്ടും. അതുകൊണ്ട് എല്ലാവരും എന്റെ വീഡിയോ കാണുന്ന, ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, എനിക്ക് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാൻ പറ്റാത്ത ഒരു ഇതുണ്ടെങ്കിൽ എനിക്ക് ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ അത് പറയാം. എല്ലാവരും ഉണ്ടാക്കി നിർബന്ധമായിട്ടും ചക്ക ബിരിയാണി അടിപൊളി ടേസ്റ്റുള്ളത് ഒരു സംഭവമാണ്. കഴിച്ച് നോക്കിയാലേ അതറിയൂ. അതുകൊണ്ട് ശരീരത്തിനും നല്ലതാണ് ചക്ക. അവിടെ സൂപ്പറായിട്ട് ഉണ്ടായി.